എം എസ് എഫിലെ സത്യസന്ധരായ പെൺകുട്ടികളും മുസ്ലിം ലീഗ് പയറ്റുന്ന മൗദൂദി ഹിന്ദുത്വയും. എല്ലാ പ്രേക്ഷകർക്കും News Bullet Kerala യിലേക്ക് വീണ്ടും സ്വാഗതം. എം എസ് എഫിലെ സത്യസന്ധരായ മൂന്ന് പെൺകുട്ടികളുടെ തുറന്നു പറയലിൽ നിന്ന് നമുക്ക് ഈ വീഡിയോ ആരംഭിക്കാം.
ഒരു കുട്ടി ക്യാമ്പസിലേക്ക് ഫസ്റ്റ് കടന്നു വന്ന സമയത്ത് നമ്മൾ എം എസ് എഫിന്റെ കോർഡിനേറ്റർ ആക്കി എന്നാ കുട്ടി പറയുന്നുണ്ട്. പക്ഷെ എം എസ് എഫിൽ പ്രവർത്തിക്കാനോ ഞാൻ ഒരു എം എസ് എഫുകാരിയോ അല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടം ജി എ ഒ എന്ന് പറയുന്ന ഒരു സംഘടനയാണ്, അതിലാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അതിലെ ആശയമാണ് ഞാൻ എസ് എഫ് ഐക്കാരിയായ കുട്ടിക്ക് അയച്ചത് എന്ന് വ്യക്തവും കറക്റ്റുമായിട്ട് പറയുന്നുണ്ട്.
കലർപ്പറ്റ സത്യസന്ധതയുണ്ട് ഈ കുട്ടികൾക്ക്. നിർഭയരായി അവർ സത്യമാണ് പറഞ്ഞത്. അങ്ങനെ പറയാൻ കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ നേതാക്കൾ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടിരുന്നു. നമുക്ക് അതും കൂടിയൊന്ന് കേൾക്കാം.
ഞാൻ പറഞ്ഞല്ല, പ്രവാചകൻ പറഞ്ഞു. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പാർട്ടിൻ്റെ എല്ലാ ഇതും കണ്ടിട്ട് അവരെ സംഭവം ഇതെല്ലാം അറിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവരിലേക്ക് ചേരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അവരിൽ പെട്ടവനായി. അപ്പോൾ ഇപ്പോൾ ഈ എന്താ പറയുക, ഇങ്ങനെ ഒരു മതമില്ലാത്ത പാർട്ടിയിൽ ചേർന്നാൽ നീ പുറത്താവും, ഇസ്ലാമിന് പുറത്താവും. മനസ്സിലായോ? പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ നമ്മളെ മതമാണ് വലുത്. നമുക്ക് ഫസ്റ്റ് മതമാണ്. അള്ളാഹു റസൂലും പഠിപ്പിച്ചത് ഫസ്റ്റ് മതത്തിനെ സ്നേഹിക്കണം എന്നാണ്. ഈ മതമില്ലാത്ത പാർട്ടിയിൽ നീ ചേരുമ്പോൾ നീ ചിന്തിച്ചു നോക്കിയാട്ടെ.
എസ് എഫ് ഐ പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പ് വ്യാജമല്ല എന്നാണ് എം എസ് എഫിന്റെ സത്യസന്ധരായ പെൺകുട്ടികൾ പത്രസമ്മേളനത്തിൽ ഇന്ന് സമ്മതിച്ചത്.
അതിലെ ആശയമാണ് ഞാൻ എസ് എഫ് ഐക്കാരിയായ കുട്ടിക്ക് അയച്ചത് എന്ന് വ്യക്തവും കറക്റ്റുമായിട്ട് പറയുന്നുണ്ട്.
ഈ ക്ലിപ്പിൽ മതമില്ലാത്ത പാർട്ടിയിൽ ചേർന്നാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താകും എന്ന് മുന്നറിയിപ്പ് നൽകിയ പെൺകുട്ടിയെ തങ്ങൾ എം എസ് എഫിന്റെ കോർഡിനേറ്റർ ആക്കിയിട്ടുണ്ട് എന്നവർ തുറന്ന് സമ്മതിച്ചു.
ഒരു കുട്ടി ക്യാമ്പസിലേക്ക് ഫസ്റ്റ് കടന്നു വന്ന സമയത്ത് നമ്മൾ എം എസ് എഫിന്റെ കോർഡിനേറ്റർ ആക്കി എന്നാ കുട്ടി പറയുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ഈ കുട്ടിക്ക് ജമായത്തെ ഇസ്ലാമിയോടാണ് അനുഭാവം എന്നും അവർ പരസ്യപ്പെടുത്തി. സംഗതി ഇത്രയേ ഉള്ളൂ. കണ്ണൂർ കൃഷ്ണമേനോൻ മെമ്മോറിയൽ വിമൻസ് കോളേജിൽ എസ് എഫ് ഐ സ്ഥാനാർത്ഥിയായി മത്സരിച്ച പെൺകുട്ടിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചത് കോളേജിൽ എം എസ് എഫിന്റെ കോർഡിനേറ്ററായി ചുമതലപ്പെടുത്തപ്പെട്ട ജമായത്തെ ഇസ്ലാമി അനുഭാവിയാണ്. മതമില്ലാത്ത പാർട്ടിയിൽ ചേർന്നാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താകുമെന്നാണ് ആ കുട്ടി എസ് എഫ് ഐയുടെ പാനലിൽ മത്സരിക്കാനൊരുങ്ങിയ കുട്ടിക്ക് മുന്നറിയിപ്പ് നൽകിയത്. എസ് എഫ് ഐയുടെ പാനലിൽ മത്സരിക്കാൻ തയ്യാറാകുന്ന മുസ്ലിം കുട്ടികൾക്ക് ലഭിക്കുന്ന മുന്നറിയിപ്പ് ഇങ്ങനെയൊക്കെയാണ്: ദീനിൽ നിന്ന് പോകും, നരകത്തിലെ വിറകുകൊള്ളിയാകും, അങ്ങനെ വേറെ വേർഷനുകളുമുണ്ട് എന്നാണ് കേൾക്കുന്നത്. എസ് എഫ് ഐയിൽ ചേർന്നാൽ ദീനിന്റെ പരിസരത്ത് നിന്നാണ് പോകുന്നത് എന്ന ഡയലോഗ് നമ്മൾ ഇതിനു മുമ്പ് എവിടെയോ കേട്ടിട്ടില്ലേ? ഉണ്ട്, നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. ആ ഡയലോഗ് നമുക്കൊന്നുകൂടി കേൾക്കാം.
സി പി എമ്മിൽ ഒരാൾ മെമ്പർഷിപ്പ് എടുക്കുമ്പോ, എസ് എഫ് ഐയിലും ഡിവൈഎഫ്ഐയിലും മെമ്പർഷിപ്പ് എടുക്കുമ്പോ ചിലരൊക്കെ ചിരിക്കാണ്, ഓ ലീഗിന് ക്ഷീണായി പോയി, ലീഗിന്റെ ആഫീസിന്റെ പരിസരത്ത് നിന്നല്ല അവർ പോകുന്നത്, അവർ ദീനിന്റെ പരിസരത്ത് നിന്നാണ്. അത് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. അവർ പോകുന്നത് ദീനിന്റെ പരിസരത്ത് നിന്നാണ്.
ലീഗിൽ നിന്ന് പോയാൽ ദീനിൽ നിന്ന് പോയി എന്ന് സിദ്ധാന്തിച്ചത് സാക്ഷാൽ കെ എം ഷാജി. ആ സിദ്ധാന്തത്തിന്റെ എം എസ് എഫ് വേർഷനാണ് നാം നേരത്തെ കേട്ട വോയിസ് ക്ലിപ്പിൽ പ്രതിധ്വനിച്ചത്.
അപ്പൊ ഇപ്പോൾ ഈ എന്താ പറയാ, ഇങ്ങനെ ഒരു മതമില്ലാത്ത പാർട്ടിയിൽ ചേർന്നാൽ നീ പുറത്താവും, ഇസ്ലാമിന്ന് പുറത്താവും.
എസ് എഫ് ഐയിലും ഡിവൈഎഫ്ഐയിലും മെമ്പർഷിപ്പ് എടുക്കുമ്പോ അവർ പോകുന്നത് ദീനിന്റെ പരിസരത്ത് നിന്നാണ്.
എസ് എഫ് ഐയിലും ഡിവൈഎഫ്ഐയിലും മുസ്ലിം കുടുംബത്തിലെ കുട്ടികൾ എത്തുന്നതിനെ മതം പറഞ്ഞ് പ്രതിരോധിക്കുകയാണ് മൂത്ത ലീഗും കുട്ടി ലീഗും. ഇനി ആരാണ് ഈ കെ എം ഷാജി? വോട്ട് പിടിക്കാനും തെരഞ്ഞെടുപ്പിൽ ജയിക്കാനും മതവിദ്വേഷം കുത്തിച്ചെലുത്തിയ നോട്ടീസ് അടിച്ച് വിതരണം ചെയ്തതിന് കയ്യോടെ പിടിക്കപ്പെട്ട് നിയമസഭാ അംഗത്വം റദ്ദാക്കപ്പെട്ട മുസ്ലിം ലീഗ് നേതാവ്. ആ തെരഞ്ഞെടുപ്പ് റദ്ദാക്കാൻ കാരണമായ വർഗീയ പ്രചരണത്തിന് ഉപയോഗിച്ച നോട്ടീസാണ് നാം ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ആ നോട്ടീസിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് നോക്കാം. കാരുണ്യവാനായ അള്ളാഹുവിന്റെ അടുക്കൽ ആ മുസ്ലിങ്ങൾക്ക് സ്ഥാനമില്ല. അന്ത്യനാളിൽ അവർ സിറാത്ത് പാലം കടക്കുകയുമില്ല. അവർ ചെകുത്താന്റെ കൂടെ അന്തിയുറങ്ങേണ്ടവരാണ്. വീട് വീടാന്തരം കയറിയിറങ്ങിയുള്ള ഇലക്ഷൻ ക്യാമ്പയിനിൽ കൊടുത്ത നോട്ടീസാണിത്. അതിൽ ഉദ്ധരിച്ച് ചേർത്തിരിക്കുന്ന മറ്റൊരു ഭാഗം വിശുദ്ധ ഖുർആൻ നാൽപ്പത്തി ഒമ്പതാം അധ്യായം ആറാം വാക്യം. ആ മുസ്ലിം ആയതാണ് ഷാജി സാഹിബിന്റെ കണ്ണിൽ എതിർ സ്ഥാനാർത്ഥിയുടെ അയോഗ്യത. അതുകൊണ്ട് അയാൾ വോട്ട് ചെയ്യരുത് എന്ന് പച്ചയ്ക്ക് നോട്ടീസ് അടിച്ച് മുസ്ലിം വീടുകളിൽ വിതരണം ചെയ്തു. ഈ നോട്ടീസ് റെയ്ഡ് ചെയ്ത് പിടിച്ചത് ഇലക്ഷൻ കമ്മീഷന്റെ സ്പെഷ്യൽ സ്ക്വാഡ്. അഴീക്കോട് മണ്ഡലത്തിലെ പള്ളിക്കുന്ന് ചെട്ടിപ്പീടികയിലും തങ്ങൾ വയലിലും വീട് വീടാന്തരം ക്യാമ്പയിൻ നടത്തിയ കോൺഗ്രസുകാരുടെയും യൂത്ത് ലീഗുകാരുടെയും കയ്യിൽ നിന്ന്, വളപട്ടണം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി മനോരമയുടെ വീട്ടിൽ നിന്ന്, അവിടെ നിന്നൊക്കെയാണ് ഈ നോട്ടീസുകൾ ഇലക്ഷൻ കമ്മീഷന്റെ സ്ക്വാഡ് പിടിച്ചെടുത്തത്. എന്ന് വെച്ചാൽ കണ്ണൂർ കൃഷ്ണൻ മേനോൻ മെമ്മോറിയൽ കോളേജിൽ പയറ്റിയ ഈ അടവ്, നാം നേരത്തെ കേട്ട അടവ് പുതിയതല്ല, അത് പഴയതാണ്. എം എസ് എഫിന്റെ കുട്ടികൾ സ്വന്തമായി മെനഞ്ഞതല്ല, മൂത്ത ലീഗിന്റെ അടവ് അവർ പകർത്തിയതാണ്. മുമ്പേ ഗമിക്കുന്ന മൂരിതൻ പിമ്പേ ഗമിക്കും കുട്ടിക്കിടാങ്ങളെല്ലാം എന്നാണല്ലോ പഴഞ്ചൊല്ല്. ഏതായാലും അഴീക്കോട്ടെ വോട്ടർമാർ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ വിധി കൃത്യമായി എഴുതി. സിറാത്ത് പാലം കെ എം ഷാജി കടക്കട്ടെ, നിയമസഭാ ഗേറ്റ് കെ വി സുമേഷും. എന്നാൽ ഈ കണ്ടതൊന്നും വർഗീയതയല്ലെന്നാണ് മുസ്ലിം ലീഗും ജമായത്തെ ഇസ്ലാമിയും മീഡിയ വണ്ണുമൊക്കെ ഘോരഘോരം വാദിക്കുന്നത്. ഈ വർഗീയത തുറന്നു കാണിക്കുന്നവരെ പേടിപ്പിക്കാൻ സി ദാവൂദ് ഒരു ചാപ്പ രൂപകൽപ്പന ചെയ്തു വെച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെയും ജമായത്തെ ഇസ്ലാമിയുടെയും വർഗീയ അജണ്ടകളെ വിമർശിക്കുന്നവർക്ക് നേരെ ആ ചാപ്പ ഉയരും. ഇടതു ഹിന്ദുത്വ എന്നാണ് ആ ചാപ്പയുടെ പേര്. ഉന്നയിക്കപ്പെട്ട വിമർശനങ്ങൾക്കൊന്നും മറുപടി പറയാതെ ഇടതു ഹിന്ദുത്വ എന്ന ഈ ചാപ്പ തലങ്ങും വിലങ്ങും വീശിയാൽ മതി എന്നാണ് സി ദാവൂദിന്റെ സിലബസിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ഹിന്ദുത്വ വർഗീയതയും ലീഗിന്റെ മൗദൂദി വർഗീയതയും തമ്മിൽ എന്താണ് വ്യത്യാസം? ഒരു ഉദാഹരണം നോക്കാം. ലീഗ് നേതാവ് അബ്ദുറഹ്മാൻ കല്ലായിയുടെ ഈ പ്രസംഗം ധാരാളം വിമർശനം ഏറ്റുവാങ്ങിയതാണ്. അത് നമുക്ക് ഒരിക്കൽ കൂടി കേൾക്കാം.
മുൻ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് നമ്മുടെ പിയാപ്പിളയാണ്, എന്റെ നാട്ടിലെ പിയാപ്പിളയാണ് അല്ലേ? പിയാപ്പിളയാണ്. ആരോടോ ഭാര്യ? ഇത് വിവാഹമാണോ? വ്യഭിചാരമാണ്, സിനയാണ്.
അത് പറയാൻ തന്നെയാണ് വേണം. ചങ്കു.
മുഹമ്മദ് റിയാസിന്റെ വിവാഹം വ്യഭിചാരമാണെന്നാണ് ലീഗ് നേതാവ് കോഴിക്കോട്ട് പൊതുയോഗത്തിൽ അലറിയത്. ഇവിടെ ഇത് സംഭവിക്കുമ്പോൾ എന്താണ് ഉത്തർപ്രദേശിൽ നടക്കുന്നത് എന്ന് നോക്കാം. ഹിന്ദു സ്ത്രീയെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ മുസ്ലിം പുരുഷനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ് അവിടെ. സ്ക്രീനിൽ കാണുന്ന ഹിന്ദു വാർത്തയിൽ പരാമർശിക്കുന്ന കേസിൽ രണ്ടു വർഷത്തെ പരിചയത്തിന് ശേഷം വിവാഹിതരായവരാണ് ഇവർ. വധുവിന്റെ മാതാവിന്റെ പരാതിയിന്മേൽ പോലീസ് വരനെയും സഹോദരനെയും അറസ്റ്റ് ചെയ്തു. വധുവിന് പറയാനുള്ളത് കോടതിയിൽ പറയാൻ അവസരം നൽകുമെന്നായിരുന്നു പോലീസ് ഏമാന്റെ ഔദാര്യം. കേരളത്തിൽ ഹിന്ദു സ്ത്രീയെ മുസ്ലിം പുരുഷൻ വിവാഹം ചെയ്തത് വ്യഭിചാരമാണെന്ന് ഒരു മുസ്ലിം ലീഗ് നേതാവ് പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്നു. ഉത്തരേന്ത്യയിൽ ഹിന്ദു സ്ത്രീയെ വിവാഹം ചെയ്ത മുസ്ലിം പുരുഷനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ അടയ്ക്കുന്നു. ഈ ഉത്തരേന്ത്യൻ സംഭവത്തെ വിമർശിച്ചാൽ ഹിന്ദുത്വ വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടമായി സി ദാവൂദും മീഡിയ വണ്ണും സർട്ടിഫൈ ചെയ്യും. എന്നാൽ അബ്ദുറഹ്മാൻ കല്ലായിയെ വിമർശിച്ചാലോ ഇടതു ഹിന്ദുത്വയുടെ ചാപ്പ കിട്ടും. ഈ നമ്പരാണ് ഇപ്പോൾ എം എസ് എസ് പ്രവർത്തകരുടെ വർഗീയ കളി തുറന്നു കാട്ടിയ എസ് എഫ് ഐ നേതാക്കൾക്കെതിരെ പയറ്റുന്നത്. യഥാർത്ഥത്തിൽ സിറാത്ത് പാലത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞ് കെ എം ഷാജിയും സംഘവും അടിച്ചിറക്കുന്ന നോട്ടീസുകളും അബ്ദുറഹ്മാൻ കല്ലായിമാരെ പോലുള്ളവർ നടത്തുന്ന വഷളൻ വർഗീയ പ്രസംഗങ്ങളും എസ് എഫ് ഐ പാനലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ മതം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പാനലിൽ നിന്ന് പിന്മാറ്റാനുള്ള ശ്രമവുമെല്ലാം ആത്യന്തികമായി ആരെയാണ് ശക്തിപ്പെടുത്തുക? ഹിന്ദുത്വ വർഗീയ ശക്തികളെ എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം? എതിർ സ്ഥാനാർത്ഥി സിറാത്ത് പാലം കടക്കാത്ത അമുസ്ലിം ആയതിനാൽ വോട്ട് കൊടുക്കരുത് എന്നാവശ്യപ്പെടുന്ന കെ എം ഷാജിയുടെയും എസ് എഫ് ഐ പാനലിൽ മത്സരിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താകുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന എം എസ് എഫുകാരുടെയും തലച്ചോറിനെ നിയന്ത്രിക്കുന്നത് മൗദൂദിയുടെ വംശീയതയാണ്, അപരമത വിദ്വേഷമാണ്. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ അതിനു ചേരുന്ന ചാപ്പ മൗദൂദി ഹിന്ദുത്വ എന്ന് തന്നെയാണ്. ആത്യന്തികമായി ഹിന്ദുത്വ വർഗീയതയെ ശക്തിപ്പെടുത്തുന്ന മൗദൂദിയൻ കുത്തിത്തിരിപ്പുകൾ. ഇടതു ഹിന്ദുത്വ എന്ന സി ദാവൂദിന് പേറ്റന്റുള്ള ചാപ്പ ആരുടെയൊക്കെ മുതുകത്ത് എത്ര ആഞ്ഞാഞ്ഞടിച്ചാലും മുസ്ലിം ലീഗിന്റെ നെറ്റിയിലെ മൗദൂദി ഹിന്ദുത്വ ചാപ്പ മങ്ങാതെ മായാതെ അവിടെ തന്നെ ഇരിക്കും എന്നോർക്കുക. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ സാദിഖലി തങ്ങൾ പ്രഖ്യാപിക്കുന്ന ആ രംഗമൊന്ന് കാണൂ.
കേരളത്തിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ്. പൊന്നാനിയിൽ ശ്രീ അബ്ദുൽ സമദ് സമദാനി സാഹിബാണ്.
ഓരോ സ്ഥാനാർത്ഥിയുടെയും പേര് പറയുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് മുഴങ്ങുകയാണ് പത്രസമ്മേളനത്തിൽ. എന്തിന്? പള്ളിക്കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ അല്ല സാദിഖലി തങ്ങൾ പ്രഖ്യാപിച്ചത്, ഇന്ത്യൻ പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയാണ്. ജയിക്കണമെങ്കിൽ എല്ലാവരും വോട്ട് ചെയ്യണം. ജയിക്കുന്നവർ എല്ലാ മതവിഭാഗങ്ങളുടെയും ജനവിഭാഗങ്ങളുടെയും പ്രതിനിധിയുമാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ പത്രസമ്മേളനത്തിൽ പരസ്യമായി ഈ അള്ളാഹു അക്ബർ വിളിയുടെ ലക്ഷ്യം? വർഗീയ ഏകീകരണമല്ലാതെ മറ്റൊന്നുമല്ല.
എന്നാൽ ഈ ഏകീകരണ അഭ്യാസം മറുവശത്തെ വർഗീയതയെ ശക്തിപ്പെടുത്തുന്ന ഉൽപ്രേരകമായി പ്രവർത്തിക്കുമെന്ന് ആർക്കാണ് അറിയാത്തത്? ഈ അഭ്യാസങ്ങളെ വിമർശിച്ചാലും തുറന്നു കാണിച്ചാലും ഇടതു ഹിന്ദുത്വയുടെ ചാപ്പ പതിക്കുമത്രേ. രാഷ്ട്രീയ അധികാരത്തിന് മതത്തെ ഏതറ്റം വരെയും മുസ്ലിം ലീഗ് ലജ്ജാകരമായി ഉപയോഗിക്കും. ഈയിടെ വടകരയിലെ ഒരു പള്ളിയിൽ നിന്ന് പുറത്തു വന്ന മറ്റൊരു വീഡിയോ നമുക്ക് കാണാം.
നമുക്ക് അടുപ്പിന് മൂന്ന് കല്ലുണ്ടാവാം. അതായത് ഒരു ബിരിയാണി ചെമ്പ് വെക്കുകയാണെങ്കിൽ അത് വെറുതെ നിൽക്കില്ല, മൂന്ന് കല്ലുണ്ടാവും. അതുപോലെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബവും അതുപോലെ തന്നെ വളരെ പ്രധാനമായി മുസ്ലിം ലീഗ് പ്രസ്ഥാനം അതങ്ങനെ തന്നെ ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് ഈ ഉമ്മത്തിന്റെ ശക്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് എങ്ങനെ തകർക്കാൻ ശ്രമിച്ചാലും ഒരു കാരണവശാലും നമ്മൾ അതിനാർക്കും കൂട്ടു നിൽക്കരുത്. പഴയ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുക.
ബിരിയാണി ചെമ്പിനെ കുറിച്ച് പരാമർശിക്കാതെ മുസ്ലിം ലീഗുകാർക്ക് ദുനിയാവിലും ആഖിറത്തിലുമുള്ള ഒന്നിനെക്കുറിച്ചും സംസാരിക്കാനാവില്ല. തൽക്കാലം അതവിടെ നിൽക്കട്ടെ. പക്ഷെ തെരഞ്ഞെടുപ്പ് കോളേജ് യൂണിയനിലേക്കായാലും നിയമസഭയിലേക്കായാലും പഞ്ചായത്തിലേക്കായാലും ഉമ്മത്തിന്റെ ഒരുമ എന്ന തന്ത്രമാണ് ലീഗ് പയറ്റുന്നത്. സമസ്തയും പാണക്കാട് കുടുംബവും മുസ്ലിം ലീഗുമാണത്രേ ഈ ഉമ്മത്തിന്റെ ഒരുമയുടെ പ്രധാന ഘടകങ്ങൾ. ലീഗിൽ മെമ്പർഷിപ്പ് എടുത്താൽ നേരെ സ്വർഗത്ത് പ്രവേശനം കിട്ടുമെന്നാണ് വേറൊരു വ്യാഖ്യാനം. ചെറുതും വലുതുമായ ലീഗ് നേതാക്കളുടെ ഒരു പ്രധാന പ്രസംഗ ആയുധമാണ് ഈ ആശയം. ഇതാ ഒരെണ്ണം കാണൂ.
ലീഗിൽ അംഗത്വമെടുക്കുന്നതോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ മതം, വിശ്വാസം, രാഷ്ട്രീയം, കാഴ്ചപ്പാട് എല്ലാം നിർവചിക്കുകയാണ്. ലീഗിൽ അംഗത്വമെടുക്കുന്നതോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ വാപ്പയെ തിരിച്ചറിയുന്നുണ്ട്, ഞങ്ങളുടെ പൂർവികരെ തിരിച്ചറിയുന്നുണ്ട്. ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളൊന്ന് തിരിഞ്ഞു നടന്നു കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലെത്തും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പാതാരണ്യങ്ങളിൽ, ഹവ്വാ ബീവിയുടെ പാതാരണ്യങ്ങളിൽ.
ലീഗിന് വേണ്ടി പണിയെടുത്താൽ പടച്ചോന്റെ സ്വർഗം കിട്ടുമെന്ന് വേറൊരാൾ.
എല്ലാവരും ലീഗിനെ ശക്തിപ്പെടുത്തണം. ലീഗിന് വേണ്ടി പണിയെടുത്താൽ പടച്ചോന്റെ സ്വർഗം കിട്ടും. അതന്നെ ഉറപ്പ്. ലീഗിന് വേണ്ടി പണിയെടുത്തോളും. ഈ പാർട്ടി സ്വർഗത്തിലേക്കാണ്. സ്വർഗത്തിന്റെ നിറം പച്ചയാണെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ.
സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തു ചെയ്യണമെന്ന് വനിതാ ലീഗിന്റെ നേതാവ് ഷറഫുന്നീസ ടീച്ചർ പറയുന്നത് കൂടി നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ അള്ളാഹുവിന്റെ പ്രതിഫലം കാക്ഷിക്കുന്നുണ്ട് എങ്കിൽ, സ്വർഗത്തിൽ പോവണം എന്നുള്ളത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി ഒരു മുസ്ലിം ലീഗുകാരനാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ ചര്യ പറ്റിക്കൊണ്ട് ജീവിക്കാൻ തയ്യാറായിട്ട് ഒരാൾ കടന്നു വന്ന് മുസ്ലിം ലീഗിന്റെ മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ അത് സ്വർഗത്തിലേക്കുള്ള വഴി തന്നെയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക.
ഇനി അരങ്ങിൽ വരുന്നത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാക്ഷാൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കൂ.
നമ്മുടെ നേതാക്കന്മാർ നമുക്ക് ഏൽപ്പിച്ച ഈ ഹരിത പതാകയുണ്ട്. ആ ഹരിത പതാകയുടെ തണലിൽ നമുക്കെന്നും ഉണ്ടാവും.
അർശിന്റെ തണലിലേക്ക് വരെ ഈ ഹരിത പതാകയുടെ തണൽ മുസ്ലിം സമുദായത്തെ നയിക്കും എന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
മുസ്ലിം ലീഗിന്റെ പച്ചപ്പതാക പിടിച്ചാൽ പരലോക വിജയത്തിന് സഹായകരമാകുമെന്നാണ് അദ്ദേഹത്തിന്റെ സുചിന്തിതമായ അഭിപ്രായം. അർഷിന്റെ തണൽ എന്ന് പറഞ്ഞാൽ ദൈവസിംഹാസനത്തിന്റെ തണൽ. നീതിമാനായ ഭരണാധികാരി മുതൽ അല്ലാഹുവിനെ ഓർത്ത് കണ്ണീരൊഴുക്കിയ ഏകനായ മനുഷ്യൻ വരെ ഏഴു വിഭാഗങ്ങളിലുള്ളവർക്ക് അർഷിന്റെ തണൽ കിട്ടുമെന്നാണ് ഹദീസ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിങ്ങളിൽ മെമ്പർഷിപ്പ് ഉള്ളവർക്കോ കുഞ്ഞാപ്പയ്ക്ക് സിന്ദാബാദ് വിളിക്കുന്നവർക്കോ അർഷിന്റെ തണൽ കിട്ടുമെന്ന് വിശുദ്ധ വേദപുസ്തകങ്ങളിലോ ഹദീസുകളിലോ എവിടെയും പറയുന്നില്ല. പാണക്കാട് തങ്ങൾ കുടുംബത്തിൽ പിറന്നവർക്ക് സ്വന്തമായി ഹദീസ് ഉണ്ടാക്കാനുള്ള ലൈസൻസ് ഉണ്ടെന്ന് ഒരു വിശുദ്ധ വേദപുസ്തകവും പറഞ്ഞിട്ടുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ അർഷിന്റെ തണൽ കിട്ടുന്ന എട്ടാമത്തെ വിഭാഗമായി മുസ്ലിം ലീഗ് മെമ്പർഷിപ്പ് കൂട്ടിച്ചേർക്കാമായിരുന്നു. ഇത്ര നീചമായി സ്വന്തം അണികളെയും മതവിശ്വാസികളെയും അപഹസിക്കുന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? സംശയമാണ്. ലക്ഷണമൊത്ത ഒരു വർഗീയ സംഘടന തന്നെയാണ് മുസ്ലിം ലീഗ്. അതിന് ഈ കണ്ട ഉദാഹരണങ്ങൾ ധാരാളമാണ്. പോരാന്നുള്ളവർക്ക് സിംസാറുൽ ഹക്ക് എന്ന മതപ്രഭാഷകനെ കേൾക്കാം.
സമസ്ത ഉണ്ടായ ദുന്യാവ് ആഖിറം കിട്ടും, ലീഗ് ഉണ്ടായ ദുന്യാവും കിട്ടുമെന്നാണ് എന്റെ വിശ്വാസം. അതാണ്. നിങ്ങൾ എന്ത് വിശ്വസിച്ചാലും കുഴപ്പമില്ല. അപ്പൊ എന്തായാലും മാർക്സിസ്റ്റിനെക്കാട്ടൊക്കെ നല്ല നമ്മളെ ലീഗ് തന്നെയല്ല, പാണക്കാട് തങ്ങളല്ല അവിടെ ഉള്ളത്. ആ മറ്റേ അച്യുതാനന്ദനും പിണറായിക്കല്ലോ ഓരോ ഒരിക്കലെങ്കിലും ഒന്നെടുത്തിട്ടുണ്ടോ? ഏഹ് അങ്ങനെ ആലോചിച്ചോളൂ.
സമസ്തയുണ്ടായാൽ ആഹിറത്തും ലീഗ് ഉണ്ടായാൽ ദുനിയാവും കിട്ടുമത്രേ. അച്യുതാനന്ദനും പിണറായിയും ഒരിക്കലെങ്കിലും ഉളു എടുത്തിട്ടുണ്ടോ എന്നുമൊക്കെയാണ് സിംസാറുൽ ഹക്ക് ചോദിക്കുന്നത്. ഉളു എന്ന് വെച്ചാൽ നിസ്കരിക്കുന്നതിന് മുമ്പ് മുഖവും കൈകാലുകളും കഴുകുന്നതാണ്. അച്യുതാനന്ദനും പിണറായിയും ഒരിക്കലെങ്കിലും ഉളു എടുത്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന്റെ വ്യംഗ്യം എന്താണ്? അവർ അമുസ്ലിങ്ങളാണ് എന്ന് തന്നെയാണ് അവരെ അങ്ങനെയേ കാണാവൂ എന്നും. എത്ര സൗമ്യമായിട്ടാണ് ഒരു വംശീയ അജണ്ട വിശ്വാസികളുടെ മനസ്സിൽ അടിച്ചു തറയ്ക്കുന്നത് എന്ന് നോക്കൂ. ലീഗ് സ്ഥാനാർത്ഥികൾക്ക് ഉളു എടുക്കുന്നവരുടെ മാത്രം വോട്ട് മതിയോ സാറേ? കാരുണ്യവാനായ അള്ളാഹുവിന്റെ അടുത്ത് സ്ഥാനമില്ലാത്ത അമുസ്ലിം എന്നും അന്ത്യനാളിൽ സിറാത്ത് പാലം കടക്കാത്തവനെന്നും ചെകുത്താന്റെ കൂടെ അന്തിയുറങ്ങേണ്ടവൻ എന്നുമൊക്കെ തന്റെ എതിർ സ്ഥാനാർത്ഥിയെ വിശേഷിപ്പിച്ച കെ എം ഷാജിയുടെ നോട്ടീസിൽ തേറ്റ നീട്ടിയ അതേ വംശീയത തന്നെയാണ് സിംസാറുൽ ഹക്കിന്റെ വാക്കുകളിലും നാം കേൾക്കുന്നത്. ഈ പ്രചരണത്തിന്റെ ഗുണഭോക്താക്കൾ സംഘപരിവാർ അല്ലാതെ മറ്റാരുമില്ല. അതുകൊണ്ടാണ് മൗദൂദി ഹിന്ദുത്വ എന്ന ചാപ്പ ഇവരുടെ നെറ്റിയിൽ തേച്ചാലും മാച്ചാലും പോകാത്ത ആഴത്തിൽ പതിഞ്ഞു കിടക്കുന്നത്. പാണക്കാട് തങ്ങളല്ലേ അവിടെ ഇരിക്കുന്നത് എന്നാണ് സിംസാറുൽ ഹക്കിന്റെ അടുത്ത ചോദ്യം. പാണക്കാട്ടെ തങ്ങൾ കുടുംബത്തിന്റെ സ്ഥാനം മുസ്ലിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെയാണ് നിർവചിച്ചു വെച്ചിരിക്കുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മകൾ ഫാത്തിമയുടെ സന്താന പരമ്പരയിലെ കണ്ണികളാണ് പാണക്കാട്ടെ തങ്ങന്മാർ എന്നത്രേ വിശ്വാസം. മുഹമ്മദ് നബിയുടെ ബന്ധുത്വമാണ് പാണക്കാട് കുടുംബത്തിന് ലഭിക്കുന്ന ആദരവിന്റെ ആണിക്കല്ല്. അങ്ങനെയെങ്കിൽ ആ കുടുംബ പരമ്പരയിൽപ്പെട്ട എല്ലാവർക്കും അതേ ആദരവ് ലഭിക്കണം അല്ലേ? അതല്ലേ യുക്തി? ലീഗ് പിളർന്നപ്പോൾ അഖിലേന്ത്യാ ലീഗിന്റെ പക്ഷത്ത് നിന്ന സയ്യിദ് ഉമർ ബാഫക്കി തങ്ങളും ഇതേ പ്രവാചക കുടുംബത്തിലെ അംഗമായിരുന്നു. ആ ഉമർ ബാഫക്കി തങ്ങളെ പന്നിമാംസം തിന്നുന്ന ആളായി ചിത്രീകരിച്ച് കാർട്ടൂൺ വരയ്ക്കാൻ ചന്ദ്രിക പത്രത്തിന് ഒരു മനസാക്ഷി കുത്തും ഉണ്ടായിരുന്നില്ല. ആ കാർട്ടൂണിനെ കുറിച്ചുള്ള ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അഥവാ പത്ത് നാൽപ്പത് വർഷം മുപ്പത്തൊമ്പത് വർഷം മുമ്പ് ഇവിടെയുള്ള ആദരണീയനായിരിക്കുന്ന ഒരു സയ്യിദിനെ ഒരു പത്രത്തിന്റെ ഫസ്റ്റ് പേജിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്ത് ഒരു പന്നിയെ ഇങ്ങനെ കടത്തിയിട്ട്, കാർട്ടൂണാണ്, ആ പന്നിയുടെ മുകളിൽ ജനസംഘം എന്നൊരു പേരും എഴുതി. എന്നിട്ട് അതിൽ നിന്ന് തടിച്ചു മുഴുത്ത ഒരു കഷ്ണം ഇ എൻ ശങ്കരൻ നമ്പൂതിരിപ്പാട് മുറിച്ചിട്ട് റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയാകുന്ന മുപ്പത്തിമൂന്നാമത്തെ പരമ്പരയിൽ ജനിച്ചു വളർന്നിവിടെ കേരളത്തിൽ ഒരുപാട് കാലം സേവനം ചെയ്ത മഹാനും കൂടിയായ ഉമർ ബാഫക്കി തങ്ങളുടെ വായയിലേക്ക് തിരികെ കൊടുക്കുകയാണ്. എന്ന് തിരികെ കൊടുക്കൽ മാത്രമല്ല, ഇ എൻ ശങ്കരൻ നമ്പൂതിരിപ്പാടുടെ വോയിസ് എന്ന നിലക്ക് ഈ വഹാബി പരീക്ഷകൾ മുസ്ലിം സമുദായത്തിന്റെ വിയർപ്പും രക്തവും ഒഴുക്കി പടുത്തുയർത്തിയ മുസ്ലിമീങ്ങളുടെ ഇസ്സത്തിൽ നിന്ന് ബാഫക്കി തങ്ങൾ പ്രചരിപ്പിച്ച് വളർത്തിയെടുത്ത ആ പത്രത്തിന്റെ പ്രധാനപ്പെട്ട സ്ഥലത്ത്, ഫസ്റ്റ് പേജിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്ത് ആ ബാഫക്കി തങ്ങളുടെ തന്നെ പെങ്ങളുടെ മകനും ബാഫക്കി തങ്ങളുടെ മകളുടെ ഭർത്താവും കൂടിയായ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവായ ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫക്കി തങ്ങളുടെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവായ ഇങ്ങനെയൊക്കെ സ്ഥാനമാനങ്ങളുള്ള ഈ തങ്ങളെ അവഹേളിക്കാൻ വേണ്ടി ഒരു കാർട്ടൂൺ വരച്ച് ആ കാർട്ടൂൺ മുഖേന തങ്ങളെ മാത്രമല്ല മുസ്ലിം സമുദായത്തെ മുഴുവനും വേദനിപ്പിച്ചു നാൽപ്പത് കൊല്ലം മുമ്പ്.
പ്രവാചക ബന്ധം അവകാശപ്പെടുന്നു എന്ന് വെച്ച് എല്ലാ തങ്ങൾ കുടുംബവും ലീഗിന്റെ ബഹുമാനം പ്രതീക്ഷിക്കരുത്. ലീഗിനെ നിയന്ത്രിക്കുന്ന ഒരു അധോലോക സംഘത്തിന്റെ ഒപ്പം നിൽക്കുന്ന തങ്ങൾ കുടുംബത്തിനെ ആ പ്രിവിലേജ് ഉള്ളൂ. ഇനി ചരിത്രത്തിൽ എപ്പോഴാണ് ലീഗും ദീനും ഒന്നായത്? കെ എം മൗലവി, സീതി സാഹിബ്, സത്താർ സേട്ട് തുടങ്ങിയവരൊക്കെ ആയിരുന്നു കേരളത്തിൽ മുസ്ലിം ലീഗിന് രൂപം നൽകിയ പ്രമുഖർ. അക്കാലത്ത് ലീഗും ദീനും ഒന്നായിരുന്നോ? അല്ല. ഈ സമവാക്യമുണ്ടായിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല. ആ മുദ്രാവാക്യം ഉണ്ടാക്കിയതിന്റെ ചരിത്രം ഇതാണ്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് Samastha Kerala Jamiyyathul Ulama A P E K വിഭാഗങ്ങളായി തിരിയുന്നത്. അവർ പിരിയാനുള്ള പ്രധാനമായ കാരണങ്ങളിൽ ഒന്ന് സമസ്തയിൽ നിന്നുള്ള ഒരു വിഭാഗം ആളുകളുടെ അന്ധമായ ലീഗ് വിരോധവും സമസ്തയ്ക്ക് സ്വന്തമായി ഒരു രാഷ്ട്രീയ പാർട്ടി വേണം എന്നുള്ള ഒരു വാദവുമായിരുന്നു. എൺപത്തൊമ്പതിൽ രണ്ട് ഗ്രൂപ്പുകളായി പിരിഞ്ഞതിന് ശേഷം ഇ കെ വിഭാഗത്തിന്റെ നേതൃസ്ഥാനത്തുണ്ടായിരുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാർ വിവാദപരമായ രണ്ട് പ്രസ്താവനകൾ ഇറക്കി. അതിലൊന്നാമത്തേത് ലീഗും ദീനും രണ്ടല്ല എന്നുള്ളതും മറ്റൊന്ന് മുസ്ലിം ലീഗ് ഓഫീസുകളെല്ലാം സുന്നത്ത് ജമാഅത്തിന്റെ കേന്ദ്രങ്ങളാണ് എന്നുള്ളതും.
സമസ്തയിലെ ഇ കെ അബൂബക്കർ മുസ്ലിയാർ സൃഷ്ടിച്ച മുദ്രാവാക്യമാണ് ലീഗും ദീനും രണ്ടല്ല ഒന്നാണ് എന്ന്. അതും എൺപതുകളുടെ അവസാനത്തിൽ. ഓർക്കുക, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള സംസ്ഥാനമല്ല കേരളം. രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യ പ്രകാരം ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ളത്, മൂന്ന് ദശാംശം എട്ട് നാല് കോടി മുസ്ലിങ്ങൾ. അവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മത്സരിച്ചിട്ട് പോലുമില്ല. അവിടുത്തെ മുസ്ലിങ്ങൾക്ക് ലീഗ് അല്ല ദീൻ. പശ്ചിമ ബംഗാളിൽ ഏതാണ്ട് രണ്ടര കോടി മുസ്ലിങ്ങളുണ്ട്. ബീഹാറിൽ ഒന്നേ മുക്കാൽ കോടി മുസ്ലിങ്ങളും. അവിടെ എവിടെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു പ്രധാന കക്ഷിയേ അല്ല. അവിടങ്ങളിലുള്ള മുസ്ലിങ്ങൾക്ക് ലീഗ് അല്ല ദീൻ. ഇത് കേരളത്തിൽ മാത്രമുള്ള ഒരു പ്രതിഭാസമാണ്. ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള മലപ്പുറം ജില്ലയിൽ മാത്രമുള്ള ഒരു പ്രതിഭാസം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങളുടെ എണ്ണം ഇരുപത്തിയൊൻപത് ലക്ഷമാണ്. അതിൽ മഹാഭൂരിപക്ഷത്തിന്റെയും വോട്ട് കിട്ടാനുണ്ടാക്കിയ സൂത്രവാക്യമാണ് ലീഗ് സമം ദീൻ. ലീഗിൽ മെമ്പർഷിപ്പ് എടുത്താൽ ഡയറക്റ്റ് സ്വർഗം കിട്ടും. ലീഗിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി സ്വർഗത്തിലേക്ക് കയറിപ്പോകാനുള്ള ഏണിയാണ്. ലീഗിൽ ചേർന്നില്ലെങ്കിൽ നരകത്തിലെ വിറകുകൊള്ളിയാകും തുടങ്ങിയ കഥകൾ ലീഗ് സമം ദീൻ എന്ന സമവാക്യത്തിന്റെ അനുബന്ധമായി ഉണ്ടാക്കിയതാണ്.
കൗമാരം എന്തിനു വേണ്ടി ചെലവഴിച്ചുവെന്ന് അള്ളാഹു ചോദിക്കില്ല. നിന്റെ പഠനകാലത്തെ കുറിച്ച് പോലും അള്ളാഹു ചോദിക്കില്ല. അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആ യൗവനം, നിന്റെ യൗവനം നീ എന്തിനു വേണ്ടി ചെലവഴിച്ചുവെന്ന്. അള്ളാഹു താലാന്റെ മുമ്പിൽ ശിരസ് ഉയർത്തി ഉത്തരം പറയാൻ നിനക്ക് സാധിക്കണമെങ്കിൽ ജീവിക്കുന്ന കാലത്തിനും ബാക്കിയാകുന്ന ഭാവിക്കും അന്തസ്സുള്ള ഓർമ്മകൾ പകരാനാണ് നീ നിന്റെ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിനക്ക് പറ്റിയ പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്ന്.
ഭാവിയിലെ മുസ്ലിം ലീഗുകാരാണല്ലോ ഇന്നത്തെ എം എസ് എഫുകാർ. അവർ ലീഗിന്റെ പ്രചരണായുധങ്ങൾ ക്യാമ്പസുകളിൽ സ്വാഭാവികമായി പരീക്ഷിച്ചു നോക്കുകയാണ്. സ്വന്തം മതത്തിന്റെ നന്മയിൽ മാത്രമൂന്നി ഒരു വർഗീയ സംഘടനയ്ക്കും പ്രവർത്തിക്കാനാവില്ല. അപരമത വിദ്വേഷം അവരുടെ നാവിൽ നിന്ന് പുറത്തു ചാടിയേ മതിയാകൂ. ആ വർഗീയ ഭീകരതയുടെ എല്ലാ സാമുദ്രിക ലക്ഷണങ്ങളും മുസ്ലിം ലീഗിൽ നിന്ന് ഇപ്പോൾ പുറത്തു ചാടുന്നുണ്ട്. അതുകൊണ്ടാണ് അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കുമെന്ന് ഞെട്ടിക്കുന്ന മുദ്രാവാക്യം ലീഗ് റാലിയിൽ മുഴങ്ങുന്നത്. ചെത്തുകാരൻ കോരന് സ്ത്രീധനം കിട്ടിയ നാടല്ല കേരളം എന്ന ജാത്യാധിക്ഷേപം പിണറായിക്കെതിരെ ലീഗ് ജാഥയിൽ ഉയരുന്നത് അതുകൊണ്ടാണ്. മലബാറിലെ ഈഴവർ സി പി എമ്മിന്റെ തല്ലുതൊഴിലാളികളാണെന്ന വംശീയമായ അധിക്ഷേപം കെ എം ഷാജി പൊതുയോഗത്തിൽ പരസ്യമായി ഉന്നയിക്കുന്നതിന്റെ കാരണവും ഈ വർഗീയതയ്ക്ക് മുസ്ലിം ലീഗ് കീഴ്പ്പെട്ടതുകൊണ്ടാണ്.
വടകര താലൂക്കിൽ, കണ്ണൂരിൽ ഈ മലബാറിലെ ഈഴവന്മാർ സി പി എമ്മിന്റെ ചാവേറുകളാണ്, തല്ലുതൊഴിലാളികളാണ്.
ആളെ കൊല്ലാൻ നടക്കുന്ന ഒരു കൂട്ടം ആളുകളെ സൃഷ്ടിക്കാൻ വേണ്ടി ഇവരെ ഉപയോഗിക്കുകയാണ്.
മുഹമ്മദ് റിയാസിന്റെ വിവാഹം വ്യഭിചാരമാണെന്ന് ലീഗ് നേതാവ് പൊതുയോഗത്തിൽ ആക്രോശിക്കുന്നതിന്റെ കാരണവും മറ്റൊന്നല്ല. മുമ്പ് ഒരു കാലത്തും ലീഗിന്റെ യോഗങ്ങളിലും റാലികളിലും ഇത്തരം പ്രസംഗങ്ങളോ മുദ്രാവാക്യം വിളികളോ നാം കേട്ടിട്ടില്ല. ആത്യന്തികമായി ഈ മുദ്രാവാക്യങ്ങളുടെയും പ്രസംഗങ്ങളുടെയും ഗുണഭോക്താവ് സംഘപരിവാർ മാത്രമാണ് എന്ന് നാം തിരിച്ചറിയണം. ആ സംഘപരിവാറിനെ ആശയപരമായും കായികമായും ചെറുത്തു നിൽക്കുന്നത് കേരളത്തിൽ ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തെ ഹിന്ദുത്വ ചാപ്പകുത്തി ഏത് സിംഹാസനം വെട്ടിപ്പിടിക്കാമെന്നാണ് ലീഗും ജമായത്തെ ഇസ്ലാമിയും മോഹിക്കുന്നത് എന്ന് ആരോടാണ് നാം ചോദിക്കുക? തലച്ചോറ് ജമായത്തെ ഇസ്ലാമിക്കും സംഘടനാ ശരീരം എസ് ഡി പി ഐക്കും പതിച്ചു നൽകിക്കൊണ്ട് ഹിന്ദു വർഗീയതയെ ശക്തിപ്പെടുത്താൻ മുസ്ലിം ലീഗ് കളിക്കുന്ന ഈ മൗദൂദി ഹിന്ദുത്വ വർഗീയ കളി തുറന്നു കാണിക്കുകയും ചെറുത്തു തോൽപ്പിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. സുഹൃത്തുക്കളെ, ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അതുപോലെ ചാനലിന് നിങ്ങളുടെ അകമഴിഞ്ഞ സാമ്പത്തിക സഹായവും അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ പിന്തുണയില്ലാതെ ഈ ചാനൽ മുന്നോട്ട് പോകാനാവില്ല എന്ന സത്യം എപ്പോഴും എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാകണമെന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. B I J U dot മുപ്പത്തിമൂന്ന് എൺപത്തെട്ട് ഫെഡറൽ എന്ന യു പി ഐ വിലാസത്തിലേക്കോ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ സാമ്പത്തിക സഹായം നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.